ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടക്കക്കാർക്ക് വലിയ രീതിയിലുള്ള കെയറും കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ വളരെ വേഗം വളർത്തിയെടുക്കാൻ സാധിക്കുന്ന അഞ്ച് മീനുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ ആദ്യത്തെ മീൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങി വളർത്തുന്നതുമായിട്ടുള്ള guppy fish തന്നെയാണ്. ഗപ്പി ഫിഷിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവ പൊതുവെ നല്ല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മത്സ്യമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊന്നും തന്നെ ഇവയെ ബാധിക്കത്തില്ല. അതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന വാട്ടർ ചേഞ്ച്, ടെമ്പറേച്ചർ വ്യത്യാസം കാര്യങ്ങളൊന്നും തന്നെ ഇവയെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഗപ്പി ഫിഷിനെ കൊണ്ടിടുന്നത് കുളത്തിലാണെങ്കിലും അതുപോലെ തന്നെ അക്വേറിയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏതൊരു ടാങ്ക് കണ്ടീഷൻ ഇട്ട് കഴിഞ്ഞാലും guppy fish പെട്ടെന്ന് തന്നെ പെറ്റ് പെരുകി ഒത്തിരി എണ്ണം ആവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അധികം കെയറും കാര്യങ്ങളൊന്നും കൊടുത്തില്ലേ പോലും ഇവ പെട്ടെന്ന് ചത്തുപോകത്തും കാര്യങ്ങളൊന്നും ഇല്ല. സോ അപ്പോൾ നിങ്ങൾ തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ ഗപ്പി ഫിഷിനെ മസ്റ്റായിട്ടൊന്ന് വാങ്ങി വളർത്തി നോക്കുക. ഗപ്പി ഫിഷിൻ്റെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഏതൊരു മീനാണെന്നുണ്ടെങ്കിലും അതിനെ ഇടുന്ന ടാങ്കിൻ്റെ സൈസിനും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഫുഡിനനുസരിച്ചാണ് വെള്ളം മാറേണ്ടത്. നമ്മളിപ്പോൾ ചെറിയൊരു ടാങ്കിലാണ് മീനുകളെ കൊണ്ടിടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ധാരാളമായിട്ട് ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് തന്നെ അഴുക്കാവുന്നതാണ്. സോ അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം നമ്മളിപ്പോൾ ഒരു ഒരു മാസം ഒന്നര മാസം കൂടുമ്പോൾ മാറ്റേണ്ട ആവശ്യമുണ്ട്. അതായത് വെള്ളം അഴുക്കാവുന്നതിനനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അതല്ല നമ്മളിപ്പോൾ നോർമലി നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്ത് വാട്ടർ കണ്ടീഷനൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നാല് മാസം കൂടുമ്പോൾ വെള്ളം മാറ്റിയാൽ മതിയാകും. പിന്നെ guppy fish പൊതുവേ മറ്റുള്ള ഫിഷസുമായിട്ടൊന്നും അഗ്രസീവ്നെസ് കാണിക്കാത്തൊരു ഫിഷാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ടാങ്കിലൊക്കെ മറ്റുള്ള മീനുകളുടെ കൂടെ ധൈര്യമായിട്ട് ഇടാവുന്നതാണ്. പിന്നെ എന്തുകൊണ്ടും നിങ്ങളൊരു തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങി വളർത്താൻ സാധിക്കുന്ന ഒരു ഫിഷാണ് ഈ guppy fish. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ഫിഷ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാറ്റി ഫിഷാണ്. പ്ലാറ്റി ഫിഷിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗപ്പി ഫിഷിൻ്റെ കൂട്ട് തന്നെ നല്ല രീതിയിലുള്ള ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെയുള്ള ഒരു മത്സ്യമാണ് ഈ platy fish. അതുകൊണ്ട് തന്നെ വെള്ളത്തിലുണ്ടാകുന്ന പെട്ടെന്നുള്ള വാട്ടർ ചേഞ്ച് അതുപോലെ തന്നെ ടെമ്പറേച്ചർ വ്യത്യാസവും കാര്യങ്ങളൊന്നും തന്നെ പ്ലാറ്റി ഫിഷിനെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ പ്ലാറ്റി ഫിഷിന് ഫുഡും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ രണ്ടാഴ്ചത്തോളം സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കും. പ്ലാറ്റി ഫിഷിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തൊട്ട് നാല് വർഷം വരെയാണ്. ഗപ്പി ഫിഷിൻ്റെ കൂട്ട് തന്നെ വളരെ വേഗം തന്നെ പെറ്റ് പെരുകുന്ന ഒരു മത്സ്യം കൂടിയാണ് platy fish. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ ഈ പ്ലാറ്റി ഫിഷിനെ വാങ്ങി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗം തന്നെ അത് ബ്രീഡാവുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മീനെ വളർത്തി പരിചയിക്കാവുന്ന ഒരു ഫിഷ് കൂടാണ് platy fish. Platy fish ബ്രീഡാകുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ തിന്നാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്ലാറ്റി ഫിഷിനെ ഇടുന്ന ടാങ്കിൽ നമ്മളൊരു ബ്രീഡിംഗ് ബോക്സോ അല്ലെന്നുണ്ടെങ്കിൽ ലൈവ് പ്ലാന്റ്സോ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
platy ഫിഷിന് കോമൺ ആയിട്ട് അക്വേറിയം ഷോപ്പുകളിൽ വരുന്ന വില എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പതും അമ്പത് രൂപയൊക്കെയാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. എന്നാൽ ചിലയിടത്ത് മുപ്പത് രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ ചിലയിടത്ത് ഇതിൽ കൂടുതൽ വില വരാനും ചാൻസ് ഉണ്ട്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഫിഷ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ള betta fish അഥവാ fighter ഫിഷാണ്. അപ്പോൾ ഫൈറ്റർ ഫിഷിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള മീനിൽ നിന്നൊക്കെ ഇവയെ വ്യത്യസ്തമാക്കുന്നത് ഇതിനെ നമുക്ക് ഇടാനായിട്ട് നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള ടാങ്കോ അതുപോലെ തന്നെ കൂടെ വേറെ ജോഡി മേടിക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല. മറ്റുള്ള ഫിഷസുമായിട്ട് എപ്പോഴും നല്ല അഗ്രസീവ്നെസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫൈറ്റർ ഫിഷിനെ ചെറിയ ബൗളുകളിലും അതുപോലെ തന്നെ ബോട്ടിലുകളിലും ഒക്കെയാണ് കൂടുതൽ പേര് ഫൈറ്റർ ഫിഷിനെ ഇടാറായിട്ടുള്ളത്. മറ്റുള്ള ഫിഷസിൽ നിന്ന് ഫൈറ്റർ ഫിഷിനെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ നിറവും അതുപോലെ തന്നെ അവയുടെ വാലിൻ്റെ വലുപ്പവും ഭംഗിയും ഒക്കെ തന്നെയാണ്. ഫൈറ്റർ ഫിഷിൻ്റെ ലൈഫ് സ്പാൻ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തൊട്ട് അഞ്ച് വർഷം വരെയാണ്. എന്തുകൊണ്ടും തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മത്സ്യമാണ് fighter fish. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയെ ഇടാനായിട്ട് വളരെ ചെറിയ ടാങ്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതുപോലെ തന്നെ ആ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ വളരെ ചെറുതായതുകൊണ്ട് തന്നെ എളുപ്പമായിരിക്കും. സോ അപ്പോൾ നിങ്ങൾ ഇതിന് മുമ്പ് ഫൈറ്റർ ഫിഷിനെ വാങ്ങി വളർത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഫൈറ്റർ ഫിഷിനെ വാങ്ങി വളർത്തി നോക്കുക. നമ്മുടെ ലിസ്റ്റിലെ നാലാമത്തെ മീൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോട്ടേൽ ഫിഷാണ്. സോട്ടേൽ ഫിഷിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള മീനിൽ നിന്ന് ഇവയെ വ്യത്യസ്തമാക്കുന്നത് ഇവയുടെ സ്വോർഡ് പോലത്തെ ആ ടെയിലാണ്. സോട്ടേൽ ഫിഷിനെ മെയിൽ ആൻഡ് ഫീമെയിൽ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം മെയിലിന് മാത്രമാണ് ഈ സ്വോർഡ് ഉണ്ടാകുന്നത്. ഫീമെയിൽ ഫിഷ് എപ്പോഴും നോർമൽ പ്ലാറ്റിയുടെ കണക്കിനായിരിക്കും ഇരിക്കുന്നത്. അതായത് സ്വോർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ ഫിഷാണ് ഇവയുടെ ഫീമെയിൽ ഫിഷ്. സോട്ടേൽ ഫിഷും മറ്റുള്ള ഗപ്പി അതുപോലെ തന്നെ പ്ലാറ്റിയുടെയൊക്കെ കൂട്ട് നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി പവറുള്ളൊരു മത്സ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് പെട്ടെന്നുള്ള അസുഖവും കാര്യങ്ങളൊന്നും വരത്തില്ല. അതുപോലെ തന്നെ വാട്ടർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഇച്ചിരി മോശമായെന്ന് പറഞ്ഞാൽ പോലും ഇവയ്ക്ക് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കും. സോട്ടേൽ ഫിഷിൻ്റെ ലൈഫ് സ്പാൻ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് തൊട്ട് അഞ്ച് വർഷം വരെയാണ്. ഗപ്പി ഫിഷിൻ്റെയൊക്കെ കൂട്ട് തന്നെ പെട്ടെന്ന് തന്നെ പെറ്റ് പെരുകുന്നൊരു മത്സ്യം കൂടിയാണ് സോട്ടേൽ ഫിഷ്. എന്തുകൊണ്ടും തുടക്കക്കാർക്ക് വാങ്ങി വളർത്താൻ പറ്റിയ ഏറ്റവും നല്ലൊരു മത്സ്യമാണ് സോട്ടേൽ ഫിഷ്. നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെയും അവസാനത്തെയുമായ ഫിഷ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോളി ഫിഷാണ്. അപ്പോൾ മോളി ഫിഷിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള മത്സ്യങ്ങളുടെയൊക്കെ കൂട്ട് തന്നെ നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മത്സ്യമാണ് molly fish. അതുപോലെ തന്നെ guppy fish platy ഫിഷിനെയൊക്കെ കൂട്ട് തന്നെ വളരെ വേഗം പെറ്റ് പെരുകുന്ന ഒരു മത്സ്യം കൂടിയാണ് molly fish. മോളി ഫിഷിന് കോമൺ ആയിട്ടുള്ള ലൈഫ് സ്പാൻ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് തൊട്ട് അഞ്ച് വർഷം വരെയാണ് പറയപ്പെടുന്നത്. മോളി ഫിഷിന് കോമൺ ആയിട്ടുള്ള വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാക്ക് മോളി, വൈറ്റ് മോളിയാണ്. നിങ്ങളൊരു തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനു മുമ്പ് മോളി ഫിഷിനെ വാങ്ങി വളർത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങി വളർത്തി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thanks for watching my video. Please subscribe my channel.